മുക്കൂറ്റിനെ കുറിച്ച് അറിയാൻ പാടില്ലാത്തവരുണ്ടാവില്ല അല്ലേ? മുക്കൂറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം മുക്കൂറ്റി. അതിന് കുറേ അധികം പേരുകളുണ്ട് നമ്മുടെ നാട്ടിൽ. പ്രാദേശികമായിട്ട് മുക്കൂറ്റിക്ക് പല പേരുകളാണുള്ളത്. അപ്പോൾ ഈ മുക്കൂറ്റി ഞാൻ കാണിച്ചു തരാൻ പോണ എവിടെയെന്ന് അറിയാമോ? ജോസ്മോൻ ചേട്ടൻ്റെ വീട്ടിലാണ്. കാട് പോലെ ഇല്ലേ, എന്ത് രസവും കാണാനായിട്ട്. തെങ്ങിൻ്റെ ചുവട്ടിലും മാവിൻ്റെ ചുവട്ടിലും അതുപോലെ വീടിൻ്റെ സൈഡിലും ഒക്കെ ഇല്ലേ നിറയെ മുക്കൂറ്റിയാണ്. മുക്കൂറ്റി കൊണ്ട് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. ഒന്ന് രണ്ട് ഗുണങ്ങൾ നമുക്ക് നോക്കാം. മുക്കൂറ്റി സമൂലം എടുത്തിട്ട് അത് വേവിച്ച് ആ വെള്ളം സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. ഷുഗർ ഉണ്ടാവില്ലെന്നല്ല, ഷുഗർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ മുക്കൂറ്റി സമൂലം എടുത്തിട്ട് ചതച്ച് അരച്ച് നന്നായിട്ട് കഴുകിയിട്ടേ ചതച്ചരച്ചിട്ട് താറാവിൻ്റെ മുട്ടയിൽ ചേർത്ത് ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പൈൽസിൻ്റെ പെയിന്, ബ്ലഡ് പോണത് അതിനൊക്കെ ആശ്വാസം കിട്ടും. ദശപുഷ്പത്തിൻ്റെ കൂട്ടത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ മുക്കൂറ്റി. നമ്മുടെ നാട്ടിൽ പല പേരും ഇതിനറിയപ്പെടുന്നുണ്ട്. ജലപുഷ്പം എന്ന് വരെ അറിയപ്പെടുന്ന ഒന്നാണ് നമ്മുടെ ഈ മുക്കൂറ്റി എന്ന് പറഞ്ഞാൽ. ഇത് കർക്കിടക മാസത്തിൽ മുക്കൂറ്റി ചാന്ത് പോലെ ഉണ്ടാക്കിയിട്ട് തൊടുന്നത് നല്ലതാണെന്നാണ് പറയണം. കാരണം അതിൽ നമ്മുടെ കുറി അരച്ച് തൊടുന്ന ഭാഗത്ത് നാഡികൾ സമ്മേളിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ മുക്കൂറ്റി അരച്ച് തൊട്ട് കഴിഞ്ഞാൽ ഈ ഭാഗം ഉത്തേജിപ്പിക്കുകയും ആരോഗ്യകരമായിട്ടുള്ള കുറേ ഗുണങ്ങളും ഉണ്ടാവും എന്നാണ് പറയണത്. അതുപോലെ മുക്കുറ്റി തലയിൽ ചൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവിന് നല്ലത് വരുമെന്നും ഈ മുക്കുറ്റി വീട്ടിൽ സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൃഷ്ടിദോഷം മാറും, അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങൾ ഒരുപാടാണുള്ളത്. ത്രിദോഷങ്ങൾ ആയിട്ടുള്ള ഈ വാത, പിത്ത, കഫം ഇതിന് ഏറ്റവും നല്ല ഒന്നാണ് മുക്കുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.